നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റാ മോട്ടോഴ്സ് ടോപ് ഗിയറിൽ കുതിക്കുന്നു. ഇന്ന് വ്യാപാരത്തിനിടെ 4% ഉയർന്ന ടാറ്റാ മോട്ടോഴ്സ് 896.50 രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് 10.25 ശതമാനമാണ് ടാറ്റാ മോട്ടോഴ്സിന്റെ ഓഹരി വില മുന്നേറിയത്. തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് ഓഹരി വില ഉയരുന്നത്. 7 ശതമാനത്തിനിടെ ആദ്യമായി ടാറ്റാ മോട്ടോഴ്സ് വിപണി മൂല്യത്തിൽ മാരുതി സുസുക്കിയെ പിന്നിലാക്കി. വർഷങ്ങളായി വിപണി മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഓട്ടോമൊബൈൽ കമ്പനി എന്ന സ്ഥാനം മാരുതി സുസുക്കിക്ക് നഷ്ടമായി. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 94 ശതമാനമാണ് ടാറ്റാ മോട്ടോഴ്സ് നിക്ഷേപകർക്ക് നൽകിയ നേട്ടം. ഇക്കാലയളവിൽ നിഫ്റ്റിയിലുണ്ടായ മുന്നേറ്റം 22 ശതമാനമാണ്. 3.26 ലക്ഷം കോടി രൂപയാണ് ടാറ്റാ മോട്ടോഴ്സിന്റെ നിലവിലുള്ള വിപണി മൂല്യം. ഇതിനു മുമ്പ് 2017 ഫെബ്രുവരിയിലാണ് ടാറ്റാ മോട്ടോഴ്സ് വിപണി മൂല്യത്തിൽ മാരുതിയെ പിന്നിലാക്കിയത്. വിൽപ്പനയിൽ കൈവരിച്ച വളർച്ചയാണ് ടാറ്റാ മോട്ടോഴ്സിന്റെ ഓഹരി വിലയിലെ കുതിപ്പിന് വഴിയൊരുക്കിയത്. നിഫ്റ്റി 21,700-ന് മുകളിൽ ശക്തമായ കരകയറ്റത്തെ തുടർന്ന് ചൊവ്വാഴ്ചയുണ്ടായ നഷ്ടം ഇന്ന് ഓഹരി വിപണി നികത്തി. ഇന്ന് നിഫ്റ്റി 21,700-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 612 പോയിന്റ് ഉയർന്ന് 71,752-ലും നിഫ്റ്റി 203 പോയിന്റ് നേട്ടത്തോടെ 21,725-ലുമാണ് ക്ലോസ് ചെയ്തത്. 2113 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1137 ഓഹരികളുടെ വില ഇടിഞ്ഞു. 63 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Doctor Reddy's lab, Sun Pharma, Eicher Motors, Divi's lab, Tata Motors എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 46-ഉം ഇന്ന് നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. L&T, Titan company, BPCL, Tata consumer products എന്നിവയാണ് നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ക്യാപിറ്റൽ ഗുഡ്സ് ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറി. Pharma, real estate, PSU bank സൂചികകൾ 2% വീതവും ബാങ്ക്, ഓട്ടോ, മെറ്റൽ സൂചികകൾ 1% വീതവും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.